നാളെയും മറ്റന്നാളും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഇടുക്കി ജില്ലയിൽ കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇന്നു മുതൽ മുപ്പതാം തീയതി വരെ രാത്രികാല യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. നേര്യമംഗലം മുതൽ അടിമാലി വരെ രാത്രി ഏഴ് മണി മുതൽ നിയന്ത്രണം. തൊഴിലുറപ്പ്, തോട്ടം മേഖല എന്നിവിടങ്ങൾ ഉൾപ്പെടെ പുറം ജോലികൾ നിരോധിച്ചിരിക്കുകയാണ്. ചീയപ്പാറയ്ക്ക് സമീപം വൻമരം കടപുഴകി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗതാഗതം ഇന്ന് തടസ്സപ്പെട്ടു. ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയനും അതുപോലെ എറണാകുളത്ത് ശക്തമായ മഴയിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരിലേക്ക് വരാം. ആദ്യം ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ ചേരുകയാണ്. രാഹുൽ വിജയൻ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. പുറം പണിക്ക് ആളുകളെ ജോലി ചെയ്യിക്കാൻ നാളെ കഴിയില്ല, ആ നിരോധനം കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നു. അത്ര കടുത്ത സാഹചര്യമാണ് ഇടുക്കി ജില്ലയിൽ പൊതുവെ?
എസ് കെ എൻ, ഇടവിട്ട് ഇടുക്കിയിൽ അതിശക്തമായ മഴ പെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഈ പുറം ജോലികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ കാരണം ആ ഇന്ന് ശക്തമായ കാറ്റിൽ മരം ഒടിഞ്ഞു വീണ ഒരു സ്ത്രീ, ആ തോട്ടം തൊഴിലാളി സ്ത്രീ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന നാളെയും മറ്റന്നാളും പുറം ജോലികൾക്ക്, തൊഴിലുറപ്പ് അതുപോലെ തന്നെ തോട്ടങ്ങളിലെ ജോലി ഇതിനുൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലും സമാനമായ രീതിയിൽ ശക്തമായ മഴ പെയ്തിരുന്നു. ഏറ്റവും കൂടുതൽ ഈ അടിമാലി, മൂന്നാർ, ആ നേര്യമംഗലം മേഖലകളിലേക്കാണ് ശക്തമായ മഴ പെയ്യുന്നത്. ഇവിടെ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു. കാരണം വലിയ തോതിൽ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അപകട ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്. മാത്രമല്ല നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് മരങ്ങളുടെ ചോട്ടിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റിയത് ഈ മരങ്ങൾ എപ്പോൾ വേണമെങ്കിലും കടപുഴകി വീഴാവുന്ന അവസ്ഥയിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് നിരന്തരം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു ദിവസം മാത്രം നാല് മരങ്ങളാണ് ഈ ദേശീയപാതയിലേക്ക് കടപുഴകി വീണത്. അതിൽ ഏറ്റവും പ്രധാ ഏറ്റവും ഒടുവിൽ വന്നത് ചീയപ്പാറയ്ക്ക് സമീപമാണ്. ആ ആ മരം കടപുഴകി വീണ ദേശീയപാത ഇപ്പോൾ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. മരം മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടി ആ ഫയർഫോഴ്സും അതുപോലെ തന്നെ നാട്ടുകാരും സംയുക്തമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇടുക്കി ജില്ലയുടെ വിവിധ മേഖലകളിൽ ആ ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പലയിടങ്ങളിലും മരം ഒടിഞ്ഞു വീഴുകയും കടപുഴകി വീഴുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നാശനഷ്ടം കെ എസ് ഇ ബിക്കാണ്. പല ആ വൈദ്യുതി മേഖലകളിലെയും വൈദ്യുതി ബന്ധം താറുമാറായി കിടക്കുകയാണ്. അല്പസമയം മുമ്പ് മറയൂർ മേഖലയിൽ നിന്ന് കുറച്ച് ആളുകൾ നമ്മളെ വിളിച്ചിരുന്നു. ആ മേഖലയിലേക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് എത്തിപ്പെടാൻ തന്നെ വലിയ പാടാണ്. അവിടെ കഴിഞ്ഞ ആറ് ദിവസമായി കറണ്ടില്ല ആ ഒരു മേഖലയിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരിഹരിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്ന് നമ്മളൊന്ന് റിപ്പോർട്ട് ചെയ്യണമെന്നും കൂടി അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമാനമായ സ്ഥിതി ഇടുക്കി ജില്ലയിലെ വിവിധ മേഖലകളിലുണ്ട്. അത്തരമൊരു സാഹചര്യം, ഒരു കറണ്ട് ഇല്ലാത്ത അല്ലെങ്കിൽ വെളിച്ചമില്ലാത്തൊരു സാഹചര്യം രാത്രിയിൽ പലയിടങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വിവിധ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ജില്ലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. മാത്രമല്ല രാത്രികാല യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് റെഡ് അലർട്ടിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അത്തരമൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K N.
Rahul വിജയനാണ് വിവരങ്ങൾ നൽകിയത്.